കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
അഹങ്കാരം, കോൺഫിഡൻസ്, ഇതിലെന്താന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെയാണ്.
ഞാൻ വിശ്വസിച്ചു.
ഞാനൊരു മനുഷ്യനായിട്ട്, ഞാൻ എന്നെ തന്നെ ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ കാണുന്നത്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഞാൻ എന്തെങ്കിലും ഒരു ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ക്ലിയർ ആയിട്ട് ഉത്തരം കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമാണ്.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
അത് ഞാൻ ചെയ്യുന്നു. ആൾക്കാർക്ക് അതിൽ അഗൈൻ പറഞ്ഞ പോലെ മനുഷ്യരാണ്, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. ചിലവരെന്നെ ആ നല്ല കുട്ടി,
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
സ്ഫുടതയോടെ കാര്യങ്ങൾ പറയുന്നു എന്ന് പറയും. ചിലവരെന്നെ അഹങ്കാരി എന്ന് വിളിക്കും, ചിലവരെന്നെ പൃഥ്വിരാജ് എന്ന് വിളിക്കും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഒന്നും എൻ്റെ കയ്യിലുള്ള കാര്യമല്ല. എനിക്ക് Madhav Sureshആയിട്ട് ജീവിക്കാൻ പറ്റും. അത് ആൾക്കാർക്ക് വേറെ സ്റ്റാർസിലോ വേറെ മനുഷ്യരിലോ വേറെ ക്യാരക്ടേഴ്സിലോ ക്യാരക്ടറിസ്റ്റിക്സിലോട്ടോ പേഴ്സണാലിറ്റി ട്രേറ്റ്സിലോട്ടോ സിമിലാരിറ്റി കാണുവാണെങ്കിൽ അത് എൻ്റെ കൺട്രോളുള്ളൊരു കാര്യമല്ല.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തിൽ.
നമ്മൾ ആഗ്രഹിച്ച സിനിമയിൽ വന്ന ഒരാളാണോ, യാദൃശ്യമായി വന്നതാണോ?
തീർച്ചയായിട്ടും അല്ല. ഞാൻ നേരത്തെ ആ പ്രസ് കോൺഫറൻസ് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞത് ഞാനൊരു നെപ്പോക്കിഡ് തന്നെയാണ്.
അപ്പൊ ഇതൊരു അറിയിപ്പായിട്ട് നിങ്ങൾ എടുക്കണം. കാരണം ഇതിലൂടെയൊക്കെ എനിക്കിങ്ങനെ പറയാൻ പറ്റും.
സുരേഷ് ഗോപി എന്നുള്ളൊരു പേര് എൻ്റെ പുറകിലില്ലെങ്കിൽ എനിക്ക് സിനിമ വരത്തില്ല, സിനിമയിലോട്ട് ആക്സസ് കിട്ടത്തില്ല.
ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഇവിടെയുള്ള മറ്റുള്ളവരെ പോലെയല്ല, ആത്മാർത്ഥതയുള്ള കൂടുതലാണ്.
ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ല. എനിക്ക് ആഗ്രഹപ്രകാരമായിരുന്നെങ്കിൽ ഒരു ഫുട്ബോൾ പ്ലെയർ ആയിക്കൊള്ളായിരുന്നു.
അത്രയ്ക്കങ്ങ് പോണ്ട.
എല്ലാവരുടെ ആഗ്രഹവും നടക്കത്തില്ലല്ലോ. അതേപോലെ ഈ ഒരു ആഗ്രഹം എനിക്ക് നടന്നില്ല.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.